ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം വിഷു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വിഷു സംബന്ധമായിട്ടുള്ള ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്ന, അതുപോലെ തന്നെ കുതിച്ചുയരാൻ പോകുന്ന ചില രാശികളെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആ രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയൊക്കെയാണ് ഇവർക്ക് ആ ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നത്, ആ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്നത് ഏതൊക്കെ രീതികളിലാണെന്ന് കൂടി പ്രതിപാദിക്കുന്നു ഈ ഒരു വീഡിയോയിൽ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. vishu ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം vishu സംബന്ധമായിട്ട് ചില നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് കുബേരസ്വാമിയുടെ അനുഗ്രഹം, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, വിഷ്ണു ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം, സരസ്വതി കടാക്ഷം, അങ്ങനെയുള്ള എല്ലാ രീതികളിലുള്ള അനുഗ്രഹങ്ങളും കിട്ടി നല്ല രീതിയിൽ മുൻപോട്ട് ജീവിതം മുൻപോട്ട് നയിക്കാൻ സഹായിക്കുന്ന ദൈവികപരമായിട്ടുള്ള കുറച്ച് നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഏതൊക്കെ കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അതുപോലെ ഇടവം, ഇടവക്കൂർ, ഇടവരാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർ, അതുപോലെ തന്നെ ചിങ്ങ രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർ, മകര രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർ. ഈ നാല് രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വിഷുവോടുകൂടി വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. കുതിച്ചുയരാനുള്ള ആ ഒരു ദൈവികത, ആ ഒരു ഭാഗ്യം, കടാക്ഷം നിങ്ങൾക്കുണ്ടാവുന്നു. അപ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത് നമുക്ക് നോക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം, ആദ്യ കാൽഭാഗം, അതുപോലെ ഇടവക്കൂർ നക്ഷത്ര ജാതകരായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകേരം പകുതി, ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ മകം, പൂരം, ഉത്രം കാൽഭാഗം, അതുപോലെ തന്നെ മകരക്കൂർ നക്ഷത്ര ജാതകരായ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം പകുതി. ഇത്രയും നക്ഷത്ര ജാതകർക്ക്, പ്രത്യേകിച്ച് മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ആദിത്യ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം ഉണ്ടാകുന്നു. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്കും ആ ഒരു കാരുണ്യ, ആ ഒരു കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം ഇത്രയും നക്ഷത്ര ജാതകർക്ക് സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, ധനപരമായിട്ടുള്ള ഉയർച്ച, അതുപോലെ കർമ്മരംഗത്തുള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. വിവാഹപരമായിട്ട് ഒക്കെ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ട് നേരിട്ട ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വളരെ നല്ല അനുകൂലമായിട്ടുള്ള സമയം നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ബിസിനസ് പരമായിട്ട് നിലവിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാനൊക്കെ പ്ലാനിംഗ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്നു. അതായത് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം, കുബേരസ്വാമിയുടെ കടാക്ഷം, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം, എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഹയർ സ്റ്റഡീസിന് ആയിട്ട് വിദ്യാഭ്യാസപരമായിട്ടും പുറത്തേക്കൊക്കെ പോകാനൊക്കെ പ്ലാനിങ് ചെയ്യുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ നല്ല സമയമാണ്. നല്ല രീതിയിലുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു കടാക്ഷം, ദൈവികത, സരസ്വതി ദേവിയുടെ കടാക്ഷം, അങ്ങനെയുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു നല്ല സമയമാണ് വരാൻ പോകുന്നത് ഇത്രയും നക്ഷത്ര ജാതകർക്ക്. അതുപോലെ തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി, വിഘ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള ജീവിത രേഖ നിങ്ങൾക്ക് ഉണ്ടാവുന്നു. നല്ല രീതിയിലുള്ള മുൻപോട്ടുള്ള ആ ഒരു ഒരു ജീവിതപരമായിട്ടുള്ള ആ ഒരു ജീവിത മാർഗം നല്ല രീതിയിൽ മുൻപോട്ട് നിങ്ങളെ നയിക്കാൻ ദൈവികപരമായിട്ട് നിങ്ങളെ സഹായിക്കുന്നു. അപ്പം ഇത്രയും നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഒരു കാര്യം ചെയ്യുക, ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് പൂർണ്ണമായിട്ടുള്ള ആ ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടണമെങ്കിൽ മുപ്പട്ട് വെള്ളി വ്രതം കൂടി അനുഷ്ഠിക്കുക. അതായത് മാസത്തിലെ ഒരു ഒരു മുപ്പട്ട് വെള്ളി ദിനം വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതുമായി സംബന്ധിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. മുപ്പട്ട് വെള്ളി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ കടാക്ഷം കിട്ടുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ആ ഒരു വ്രതം കൂടി ഒന്ന് അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനാ വേളയിൽ കുബേരസ്വാമിയെ കൂടി ഒന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ഇടയ്ക്ക് ദർശനം നടത്തുന്നതും പാൽപ്പായസം വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. പൂർണ്ണമായും നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ചെറിയ തോതിൽ വരുവാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറി ധനപരമായിട്ട് നല്ല രീതിയിൽ ഉയരാൻ സഹായകരമാകുന്നതാണ്. അപ്പം ഇത്രയും നക്ഷത്ര ജാതകർക്ക്, ഞാനിപ്പോൾ പറഞ്ഞ ഇത്രയും നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ഒരു മേടമാസത്തിലെ ഈ ഒരു വിഷുവിന് ശേഷം വളരെ നല്ല സമയം. തീർച്ചയായിട്ടും ആ ഒരു ധനലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്ന സമയം, വിഘ്നങ്ങളൊക്കെ മാറി നിൽക്കാനുള്ള സമയമാണ് വരാൻ പോകുന്നത്.
ഇത് ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.